ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
വാർത്തകളിലേക്ക്. വാട്ടർ തീം പാർക്കിനെ കടത്തിവെട്ടും വിധമാണ് തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ വെള്ളം കയറിയിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിലെ വ്യാപാരികൾ നൽകുന്ന വാടകയിൽ ഇതുവരെ വീഴ്ച വരുത്തിയിട്ടില്ല. അതിനോടെങ്കിലും നീതി പുലർത്തണമെന്നും chamber of commerce general secretary Samad Pleasant പറഞ്ഞു. വ്യാപാരികളുടെ പണം കീശയിലിട്ട് വെക്കുന്നു എന്നല്ലാതെ നഗരസഭയ്ക്ക് ഒരു കുലുക്കവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടു ദിവസങ്ങളിലായി പെയ്ത കനത്ത മഴയിലാണ് തിരൂരിലെ വിവിധ പ്രദേശങ്ങളിലും പ്രധാന കേന്ദ്രങ്ങളിലും വെള്ളം കയറിയത്. തിരൂർ ബസ് സ്റ്റാൻഡിലും മാർക്കറ്റിലും വലിയ തോതിൽ വെള്ളം കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ ഈ ദുരവസ്ഥയ്ക്ക് വേണ്ട രീതിയിലുള്ള നടപടിയെടുക്കാൻ നഗരസഭ ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് Tirur chamber of commerce general secretary Samad Pleasant പറഞ്ഞു.
തിരൂരിലെ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ആണ് ഈ കാണുന്നത്. നിങ്ങൾക്കറിയാലോ, ഇത് കണ്ടാൽ വിചാരിക്കും നമ്മൾ വല്ല സ്വിമ്മിംഗ് പാർക്ക് എന്തെങ്കിലും ആണെന്ന്. വാട്ടർ തീം പാർക്കിനെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ജല മലിനത്തോ ജലത്തോട് കൂടിയിട്ടുള്ള, അതായത് അഴുക്ക് ജലം അടങ്ങിയ വെള്ളമാണ് ഇത്ര മനോഹരമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുന്നിൽ നിൽക്കുന്നത്. യാത്രക്കാർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്കോ ഇത് ഒരുപാട് കാലമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ ഈ ഈ സംവിധാനം, അതായത് ഈ പ്രവണത എല്ലാ മഴക്കാലത്തും കച്ചവടക്കാർ പോയിട്ട് പരാതി കൊടുക്കുന്നല്ലാതെ ഒരു പരാതിയും ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം പോലും സെക്രട്ടറിക്കും ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാ ആളുകൾക്കും ഞങ്ങൾ രേഖാമൂലം പരാതി കൊടുത്തിട്ടും അത് വന്ന് വിദഗ്ധ സമിതി വന്ന് അന്വേഷിക്കുക അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നല്ലാതെ ഇതിനെ തൊട്ട് ബാക്കിലുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയവർ കൂടിയിട്ട് അന്ന് തുടങ്ങിയതാണ്. ഇതിലേക്കുള്ള ഈ വെള്ളത്തിന്റെ കണക്ടിവിറ്റി നഷ്ടപ്പെട്ടുകൊണ്ട് ഇതെല്ലാം കണ്ടില്ലേ, വ്യാപാര സ്ഥാപനങ്ങളുടെ ഉള്ളിൽ കൂടെ തുളച്ചു കയറിയിട്ടാണ് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
പരാതിപ്പെടാവുന്നതിന്റെ അങ്ങേയറ്റം പരാതിപ്പെടുകയും ക്ഷമയുടെ നെല്ലിപ്പലക കടക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. ഇനിയും ഈ ദുരവസ്ഥ സഹിക്കാൻ കഴിയില്ലെന്നും നഗരസഭ ഇനിയും ഈ ഗൗരവമേറിയ വിഷയത്തിനു നേരെ മുഖം തിരിക്കുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡിലെ എല്ലാ വ്യാപാരികളും കടകൾ അടച്ചുപൂട്ടി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധാർഹമായി വ്യാപാരം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഒരു അനക്കം പോലും നഗരസഭ ഈ രംഗത്ത് ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. മാത്രമല്ല, ഈ സംവിധാനം ഇതിങ്ങനെ തുടരാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ നഗരസഭയിലെ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ഒരു വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാതെ അടച്ചിട്ട് കൊണ്ട് ഞങ്ങൾ നഗരസഭയുടെ മുമ്പിൽ വന്ന് കച്ചവടം ചെയ്യുന്ന ഒരു സമര രീതിയിലേക്ക് ഞങ്ങൾ മാറാൻ പോവുകയാണ്. ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്. കാരണം കടലാസ് പണികളുടെ മാക്സിമം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്കിത് പൊറപ്പിക്കാൻ പറ്റൂല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇന്നിപ്പോ സെക്രട്ടറിനെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. വേണ്ടപ്പെട്ട ആളുകൾ, എച്ച് എസ് അടക്കമുള്ള ആളുകൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ രംഗം നേരിട്ട് കാണണം. ഇതിപ്പോ എന്താ അവസ്ഥ, കാല് വെള്ളത്തിലാണ്. ഇത് മറ്റുള്ള ഏതെങ്കിലും കെട്ടിടത്തിലോ ബിൽഡിങ്ങിലോ ആണെങ്കിൽ നഗരസഭ അത് വെച്ച് പൊറിപ്പിക്കോ? ഇത് സ്വന്തം സ്ഥാപനത്തിൽ ഇങ്ങനെ ഈ ഇത്തരം കാര്യങ്ങൾ കണ്ടില്ല എന്നടിക്കുന്ന ഈ സിസ്റ്റം തെറ്റാണ്. ഇത് മാറണം, മാറ്റണം. അല്ലെങ്കിൽ ഞങ്ങൾ സമരരീതി മാറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ബസ് സ്റ്റാൻഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം മുഴുവനായും മലിനജലമാണ്. മാർക്കറ്റ് പരിസരത്തു നിന്നും ബസ് സ്റ്റാൻഡിന്റെ മറ്റ് സമീപ പ്രദേശങ്ങളിൽ നിന്നുമൊക്കെയായി ഒഴുകി വരുന്ന മലിനജലമാണ് ബസ് സ്റ്റാൻഡിനകത്ത് കെട്ടിക്കിടക്കുന്നത്. ഇതിൽ ചവിട്ടിയാൽ ചൊറിയും പനിയും തുടങ്ങി പല അണുബാധിത അസുഖങ്ങളും പലർക്കും പിടിപെട്ടിട്ടുണ്ടെന്നും പിടിപെടാനുള്ള സാധ്യത ഏറെയാണെന്നും ബസ് തൊഴിലാളികളും പറയുന്നു.
ഇവിടെ മൊത്തം വെള്ളമാണ്, ആകെ വെള്ളക്കെട്ടാണ്. ഇവിടെ ഒരാൾക്ക് നടക്കാൻ പോലും വയ്യ. ഇത് വേസ്റ്റ് ടാങ്കിത്തെ വെള്ളങ്ങളാണ് ഈ വരുന്നതൊക്കെ.
ആ ബാക്കിലെ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
മൊത്തം മൊത്തം വേസ്റ്റാണ് ഈ വരുന്നത്. ഇവിടെ നമ്മൾ അതിൽ ഇറങ്ങി നിന്നാൽ തന്നെ കാലൊക്കെ ചൊറിയാണ്.
പിന്നെ അതേപോലെ പല അസുഖവും വരികയാണ്.
നമുക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ബാത്റൂമില്ല, ഒരു ഹോട്ടലില്ല, പിന്നെ കടകളൊക്കെ അടച്ചിട്ട്
ഒരുപാട് കണ്ടക്ടർമാർ ഒരു ഹോട്ടലില്ല. പിന്നെ ഒരുപാട് കണ്ടക്ടർമാർക്ക് പനിയൊക്കെ വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിന് പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ സൂക്കേട് വർദ്ധിക്കുകയാണ്.
ഒരുപാട് ആൾക്ക് സൂക്കറും കാര്യങ്ങളും.
അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ.
പിന്നെ അത് യാത്രക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലുമേ ഈ ചൊറിയും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിട്ട്
ഇന്നിപ്പോ ഇന്നിപ്പോ ബസ്സിലൊന്നും യാത്രക്കാരില്ല, ഇതൊക്കെ വെറുതെ ഓടുകയാണ്. ഒരു ഇവിടെ ഒന്ന് കണ്ടാൽ തന്നെ അറിയാം, ഇവിടെ ഒന്നും ഒരാളില്ല.
ഒക്കെ നഷ്ടത്തിലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഭയങ്കര നഷ്ടത്തിലാണ് പോണത്. ഇനിയിപ്പോ റോഡിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എത്ര പെട്ടെന്ന് ആരും പരിഹാരം കാണണമെന്ന്.
ബസ് സ്റ്റാൻഡിൽ നിലവിലെ കടകളുടെ ഉയരം കൂട്ടുകയാണെങ്കിൽ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കുമെന്ന് വാർഡ് കൗൺസിലറായ സതീശൻ മാവുങ്കുന്നിൽ പറഞ്ഞു.
നമ്മുടെ നഗരസഭയിലെ ബസ് സ്റ്റാൻഡ് പരിസരവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ടൗണിലെ വെള്ളക്കെട്ടിൻ്റെ ശാശ്വത പരിഹാരം കാണണം എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് ആവശ്യപ്പെടാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം ഇതേമാതിരി കയറിയപ്പോൾ പിന്നെ മുനിസിപ്പാലിറ്റി എഞ്ചിനീയർ വിഭാഗവും ഹെൽത്തിൻ്റെ വിഭാഗവും കൂടി വന്നിട്ട് ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടി കൗൺസിലർമാരും ഇവിടുത്തെ വ്യാപാരികളും എല്ലാവരും കൂടി വന്ന് സന്ദർശിക്കുകയും അത് അതിൻ്റെ ഭാഗമായിട്ട് നമുക്കവിടെ പിന്നെ നമ്മൾ ഹൈറ്റ് കൂട്ടിയിട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം, അതായത് ഇപ്പോൾ നിലവിൽ പതിനാലടി പൊക്കത്തിലാണ് നമ്മളെ ഓരോ കട റൂം കടകളും ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് കൂട്ടി ഒരു കല്ല് നമ്മളെ ഒരു മെഷീൻ കല്ല് വെച്ച് ഹൈറ്റ് കൂട്ടിയിട്ട് അത് ഓരോ കടക്കാരും മുനിസിപ്പാലിറ്റി ചെയ്തു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. മുനിസിപ്പാലിറ്റിയാണ് വാടക വാങ്ങുന്നത്. അപ്പോൾ മുനിസിപ്പാലിറ്റി അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ്ട് നമുക്ക് നമ്മളെ വ്യാപാരികളെയും ഇവിടുത്തെ ആളുകളെയൊക്കെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്, മുനിസിപ്പാലിറ്റിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് തന്നെ ഇതിൽ നല്ലൊരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാവണം.